ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മളുടെ നീലമരി കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നീലമരിയിൽ നമ്മൾ വിത്തുണ്ടാവുന്നത്, വിത്ത് എങ്ങനെയാണ് അതിന്റെ എടുത്ത് വെക്കുക എന്നുള്ളതും, പിന്നെ ഇത് എണ്ണ കാച്ചുക, പിന്നെ അതുപോലെ താളി തേക്കുക, അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ്ടോ നമ്മളിതിൽ വിത്തായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ വിത്ത് മൂക്കണാവണല്ലോ കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഏൽക്കുമ്പോഴേക്കന്നെ അത് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ആ സമയം ആയിട്ടില്ല. നിറയെ വിത്തുണ്ട് കേട്ടോ. കണ്ടോ, അതൊക്കെ മൂക്കണം, അതൊക്കെ പച്ച കളറിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നീലമരി നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാവില്ല, വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നരയൊക്കെ ഉള്ളവർക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നീല കളറിന് കേട്ടോ. അത് ഒരു സത്യം തന്നെയാണ്. നീലമരിന്ന് പേര് വരാൻ കാരണം തന്നെ ഇത് നീല കളറിലാണ്, നീല കളർ വരും കേട്ടോ എണ്ണയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ നമുക്ക് അങ്ങനെ തേക്കാൻ വയ്യെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ. ആ കഞ്ഞിവെള്ളത്തിൽ ഞാൻ എന്റെ മോൾക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഈ നീലാമരിയുടെ ഇല എടുത്തിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കി തേക്കാറുണ്ട് കേട്ടോ. അത് കൂടെ കുറച്ച് പാലും കൂടി മിക്സ് ചെയ്തിട്ട് എന്നാൽ തലയിൽ ചളിയൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യും. പിന്നെ ഇതൊരു തണുപ്പ് കേട്ടോ നീലാമരി. അപ്പോൾ അതും തേച്ച് കൊടുക്കാറുണ്ട്. ആഴ്ചയിലല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയും തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇത് എണ്ണ കാച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അതിൽ ഈ ഒരു ഇല ഇട്ടിട്ട് വറുത്തെടുക്കുക, കോരിയെടുക്കുക, അപ്പോഴും നീല കളർ വരും കേട്ടോ. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ സാധാ എണ്ണ കാച്ചുമ്പോൾ തന്നെ എല്ലാ ഇലകളും ചേർത്തിട്ട് നീരെടുത്തിട്ട് എണ്ണയിൽ കാച്ചിയെടുക്കില്ലേ, അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതൊരു നല്ലൊരു സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ ഇതാണ്ടോ ഈ വിത്ത് ഇപ്പോൾ നമ്മൾ ഇത് പാവിയില്ലെങ്കിലും അത് മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിന്റെ തയ്യുകൾ മുളച്ച് വരും കേട്ടോ. നമ്മൾ വേറെ സെപ്പറേറ്റ് പാവണമെന്നില്ല, നമ്മൾ വിത്ത് എടുത്തേക്കാറുണ്ട്. ഇനി അഥവാ തയ്യില്ലെങ്കിൽ നമ്മൾ ഈ വിത്ത് പാവിയിട്ട് ഉണ്ടാക്കുക കേട്ടോ ചെയ്യുക. പക്ഷെ വിത്ത് ആവണേ ഉള്ളൂ. വിത്ത് കുറച്ച് ഏപ്രിൽ മാർച്ച് സമയത്തേക്ക് കേട്ടോ നല്ല മൂത്ത് വരും. ഇപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ പച്ചക്കായായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലത് ഉണങ്ങിയ പോലെ നിൽക്കുന്നുണ്ട്, അതൊക്കെ പച്ചയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ ഒരു നീലാമരിയുടെ തൈയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഇതല്ലാതെ വേറെ ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ടോയെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. ഇതിന്റെ കണ്ണിനൊക്കെ നല്ല തണുപ്പ് നൽകും കേട്ടോ. നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ കണ്ണിലേക്കൊക്കെ ഇതിന്റെ തണുപ്പ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സത്യമാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നരച്ച മുടി വെളുപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒന്ന് തലയ്ക്ക് നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. തലമുടി ഉണ്ടാവാനൊക്കെ ഏറ്റവും ഗുണമുള്ളൊരു ഇലയാണിത്. നരച്ച മുടി കറുപ്പിക്കുക എന്നുള്ളത് എന്താ വെച്ചാൽ എനിക്കത് അത്ര സത്യാവസ്ഥ അറിയില്ല കേട്ടോ. നരച്ച മുടി കറുപ്പിക്കുക എന്നുള്ളത് അതിന് വേണ്ടിയിട്ട് ഞാൻ തേച്ച് നോക്കിയിട്ടില്ല. അല്ലാതെ നമ്മളിത് തലയ്ക്ക് ഇങ്ങനെ താളിയായിട്ട് ഉപയോഗിച്ചിട്ട് പിന്നെ എണ്ണ കാച്ചി തേക്കുക അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നീലമരിയുടെ ഇല ഇട്ട വെളിച്ചെണ്ണയിൽ നമ്മൾ ഇട്ട് വെച്ച എണ്ണ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ നീല കളറൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എണ്ണ നമ്മൾ ഇല ഇട്ട് വെച്ചത്. അത് നീല കളറായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവൂലേ. ഇതിപ്പോൾ ഇവിടെ അമ്മ അങ്ങനെ തേച്ചിരുന്നതാണ് കേട്ടോ. ഇത് നിറച്ച് വെച്ചിരുന്നതാണ്, അതിങ്ങനെ എടുത്ത് തേച്ചിരുന്നതാണ് കേട്ടോ. ഇത് ഉണ്ടോ, നല്ല നീല കളറുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഇലയിട്ട് വെച്ച് കഴിഞ്ഞാൽ കടും നീല കേട്ടോ. അപ്പോൾ എന്തായാലും ഇലയിട്ട് വെച്ച് കഴിഞ്ഞാൽ നീല കളറാവുന്നുണ്ട്. പക്ഷേ നമ്മൾ നരച്ച മുടി കറുപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും തേച്ച് നോക്കുക. എന്തായാലും ഒരു കാര്യം പറയാം, നമ്മളെ മുടിക്ക് നല്ല തണുപ്പ് കിട്ടും. മുടി വളരെ നല്ലൊരു ഉത്തമമായ ഒരു നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു ഇല കൊണ്ട് നമുക്കത് ഏറ്റവും ഉറപ്പോട് കൂടി തന്നെ തലയിൽ തേക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ തലയിൽ തേച്ച് കൊടുക്കുക, താളിയായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.